Hello guys, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് കടയിൽ നിന്നുണ്ടാക്കുന്ന mixture നമുക്ക് എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കിയാലോ? mixture ഉണ്ടാക്കാനായിട്ട് അര കിലോ കടലമാവ് എടുത്തു. കുറച്ച് ദിവസമായി കേട്ടോ മാവൊക്കെ വാങ്ങിച്ചു വെച്ചിട്ട്. അപ്പോൾ അതിനായിട്ടൊരു സമയവും സന്ദർഭവും കിട്ടിയത് ഇപ്പോഴാണ്. കടയിൽ നിന്ന് വാങ്ങണേക്കാളും വളരെ ടേസ്റ്റി ആയിട്ടും മായവും ഒന്നുമില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. രണ്ട് ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ബൗളിലും ഇടുന്നുണ്ട്. അപ്പോൾ കുറച്ച് കൂടുതൽ സേവ ഉണ്ടാക്കുന്നതിലാട്ടോ ചേർക്കുന്നത്. വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് ഇതുണ്ടാക്കി ഒരു ടിന്നിൻ്റെ അകത്താക്കി ഇട്ടിരുന്നാൽ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുകയും ചെയ്യാം. മായമുള്ളത് കടയിൽ നിന്ന് വാങ്ങിച്ച് അവർക്ക് കൊടുക്കണ്ടല്ലോ. രണ്ട് ബൗളിൽ മാവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടിലും കായപ്പൊടി കുറച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ മഞ്ഞപ്പൊടി രണ്ടിലും ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് അരിപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പം ബൂന്തി ഉണ്ടാക്കണേൽ രണ്ട് സ്പൂണും സേവ ഉണ്ടാക്കണേൽ മൂന്ന് സ്പൂണും ഇടുന്നുണ്ട്. അരിമാവെന്ന് പറയുമ്പോൾ നമ്മുടെ ഇടിയപ്പത്തിനോ പുട്ടിനോ ചേർക്കുന്ന മാവ് തന്നെയാട്ടോ ഇതിനും ചേർത്തത്. പിന്നെ രണ്ടിലും പാകത്തിന് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. വെള്ളം ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കണം. ചപ്പാത്തി മാവിൻ്റെയൊക്കെ ഒരു പരുവത്തിലാട്ടോ കുഴച്ചെടുക്കുന്നത്. എന്നാൽ ചപ്പാത്തി മാവിനത്ര കട്ടി കാണില്ല, മാവ് നല്ല സോഫ്റ്റ് ആയിരിക്കും. പിന്നെ ഓയിലും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു സ്പൂണോളം മതിയാവും. അപ്പോൾ ഓയിലും കൂടെ ചേർത്ത് ഇതാ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബൂന്തി ഉണ്ടാക്കാനായിട്ട് കലക്കിയെടുക്കുന്നുണ്ട്. കണ്ണാപ്പയിൽ ഒഴിക്കുമ്പോൾ മണിമണിയായിട്ട് എണ്ണയിൽ തന്നെ വന്ന് വീഴുന്നൊരു പരുവം. പിന്നെ ബൂന്തി ഉണ്ടാക്കുന്ന മാവിൽ കുറച്ച് സോഡാപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ബൂന്തിക്കൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയാണ്. വേണമെങ്കിൽ ചേർക്കാൻ, വേണ്ടാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്ത് കളയാം. വലിയൊരു ഉരുളി വെച്ചിട്ടുണ്ട്. ഉരുളിയാകുമ്പോൾ നല്ല സ്പേസ് കിട്ടും, പെട്ടെന്ന് കഴിയുകയും ചെയ്യും. അതിന് വേണ്ടിയാട്ടോ. എണ്ണ ചൂടായി വരുന്ന നേരം നമുക്ക് സേവനാഴിക്കകത്ത് സേവ ഉണ്ടാക്കാനായിട്ട് മാവ് ഫില്ലാക്കി എടുക്കാം. പിന്നെ തിളച്ച എണ്ണയിലോട്ട് നമുക്ക് ചുറ്റിച്ച് മറിച്ചും തിരിച്ചും ഇട്ട് കോരിയെടുക്കാം കേട്ടോ. അങ്ങനെ സേവയെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ബൂന്തി ഉണ്ടാക്കാം. ബൂന്തി ഉണ്ടാക്കാൻ ഇതുപോലൊരു പാത്രം എടുക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് കോരി വീത്തി ബൂന്തി ഉണ്ടാക്കുന്നുണ്ട്.
ബൂന്തി ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ പൊട്ടുകടല, വെളുത്തുള്ളി, കപ്പലണ്ടി ഇതൊക്കെ എടുക്കുന്നുണ്ട്. ആദ്യം പൊട്ടുകടല ഇടുന്നുണ്ട്. ചിലർക്കൊന്നും പൊട്ടുകടല ഇഷ്ടമല്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ, അതുകൊണ്ട് ഇടുന്നുണ്ട്. പൊട്ടുകടല വറുത്ത് കോരിയതിന് ശേഷം പിന്നെ കപ്പലണ്ടി ഇടുന്നുണ്ട്. പിന്നെ രണ്ട് കൂടം വെളുത്തുള്ളി ചതച്ച് എണ്ണയിലോട്ട് ചേർത്ത് അത് മൂപ്പിച്ചെടുക്കുന്നു. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഒരേപോലെ തന്നെ ഇഷ്ടമാണ്. ചിലർക്കൊന്നും ഇഷ്ടമല്ല, ചിലരൊന്നും ചേർക്കാറുമില്ലെന്ന് തോന്നണം. പിന്നെ നമ്മുടെ കറിവേപ്പ്, കറിവേപ്പ് ഇവിടെ ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ കുറച്ചധികം ചേർക്കുന്നുണ്ട്. എല്ലാം റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാം കൂടെ മിക്സാക്കി എടുക്കുമ്പോൾ നമ്മുടെ mixture റെഡിയാവും. കടയിൽ നിന്ന് വാങ്ങണേക്കാളും നല്ല ക്വാണ്ടിറ്റിയും കാണും, നല്ല ഫ്രഷ് സാധനവുമായിരിക്കും. പിന്നെ നമ്മളിതിൽ മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ടേസ്റ്റിന് വേണ്ടി ആവശ്യത്തിന് മുളക് പൊടിയും കുറച്ച് കായപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള mixture തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കൊരു ടിന്നിലിട്ട് സൂക്ഷിച്ച് വെക്കാം. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് എടുത്ത് കഴിക്കുകയും ചെയ്യാമല്ലോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.